ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ചേലക്കരയിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറി you are Pradeep. പതിനൊന്നായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണന് കിട്ടിയ വോട്ട് നേടാനായില്ലെങ്കിലും, ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും ഭരണവിരുദ്ധ തരംഗത്തിനിടയിലും പ്രദീപ് ജയിച്ചു കയറിയത് എൽ ഡി എഫിന് അഭിമാനമാണ്, എൽ ഡി എഫിന് പ്രത്യാശ നൽകുന്നു. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ചേലക്കരയിലെ പൊന്നാപുരം കോട്ട, ചേലക്കര എന്ന എൽ ഡി എഫിന്റെ പൊന്നാപുരം കോട്ട കാത്തു സൂക്ഷിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട് ഡോക്ടർ പി സരിൻ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിരിക്കുന്നു. രണ്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശുഭാപ്തി വിശ്വാസം പകരുന്ന കാരണങ്ങളാണ്. എന്തായാലും രമ്യ ഹരിദാസ് നന്നായി പ്രവർത്തിച്ചുവെങ്കിലും രമ്യ ഹരിദാസിനെ തോൽപ്പിച്ച കാരണങ്ങൾ ഇപ്പോൾ ചികഞ്ഞെടുക്കുകയാണ് കോൺഗ്രസ്. പ്രചരണത്തിൽ അണുകിട വീഴ്ച വരുത്താതെ കോൺഗ്രസ് രമ്യ ഹരിദാസിന് വേണ്ടി പ്രചരണം നടത്തി. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അതൊക്കെ വെറുതെയായി മാറി. രമ്യ ഹരി ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വം ചേലക്കരയിലെ ഒരു വിഭാഗം കോൺഗ്രസുകാർക്കിട കോൺഗ്രസുകാർക്കിടയിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കി. രമ്യ ഹരിദാസിന്റെ വരവും രമ്യ ഹരിദാസിന്റെ പെർഫോമൻസും ഒക്കെ അവരിൽ വലിയൊരു അസ്വസ്ഥത ഉണ്ടാക്കി. അതിലൊക്കെ ഉപരിയായി രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചത് മറ്റൊന്നുമല്ല, മറുനാടൻ ബാന്ധവമാണ്. മറുനാടൻ ഷാജൻ സ്കറിയ എം എ യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായപ്പോൾ, എം എ യൂസഫ് അലി മറുനാടനെതിരെ കേസ് കൊടുത്തപ്പോൾ, P V Anvar M L A ശക്തമായ രീതിയിൽ മറുനാടനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കേരള സമൂഹം മുഴുവൻ, സംഖ്യകൾ ഒഴിച്ചുള്ള കേരള സമൂഹം മുഴുവൻ മറുനാടനെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, മറുനാടനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രമ്യ ഹരിദാസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു. പിന്നീടത് മാറ്റിയെങ്കിലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ തിരിച്ചടിയായി രമ്യ ഹരിദാസിന് മാറി. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കേരളത്തിന്റെ മതേതര സ്വഭാവത്തെ വെല്ലുവിളിക്കുകയാണ് രമ്യ ഹരിദാസ് ചെയ്തത്. രമ്യ ഹരിദാസിന് വേണ്ടി കുറെ കാലമായി വായ്ത്താരി നടത്തുന്നുണ്ട് മറുനാടൻ മലയാളിയും അതിന്റെ ഉടമ ഷാജൻ സ്കറിയയും. ഷാജൻ സ്കറിയ ആർക്കു വേണ്ടി വായ്ത്താരി നടത്തുന്നുവോ അവർ തോക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. രമ്യ ഹരിദാസും ഷാജൻ സ്കറിയയും തമ്മിലുള്ള വ്യക്തിബന്ധം, ആ വ്യക്തിബന്ധം രാഷ്ട്രീയത്തിന് അതീതമായ വ്യക്തിബന്ധം ആയിരിക്കാം. പക്ഷെ ആ കൂട്ടുകെട്ട് രമ്യയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. ഷാജൻ സ്കറിയയുടെ ചാനലുകൾ പൊതുവെ കാണുന്നത് സംഘപരിവാർ പ്രവർത്തകരാണ്. അവർക്കുള്ള ഊർജവും അവർക്കുള്ള വളവും ഇട്ടുകൊടുക്കുന്നു ഷാജൻ സ്കറിയ. ഇസ്ലാമിസ്റ്റുകളെന്ന് വിളിച്ച് മുസ്ലിം സമുദായത്തെ നിരന്തരം അധിക്ഷേപിക്കുന്നു ഷാജൻ. മാത്രമല്ല, പിണറായി വിജയന്റെ പിണറായി വിജയനെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ പിണറായി വിജയന്റെ പിണറായി വിജയൻ നയിക്കുന്ന സി പി എമ്മിനെ പിണറായിസ്റ്റുകൾ എന്നൊക്കെ വിളിക്കാറുണ്ട് തരാതരം പോലെ ഷാജൻ സ്കറിയ.
രമ്യ ഹരിദാസ് ഷാജൻ സ്കറിയയുമായി എന്ന് കൂട്ടുകൂടിയോ അന്ന് രമ്യ ഹരിദാസിന്റെ രാഷ്ട്രീയ ഭാവിയും തീർന്നു. ഇനിയൊരു രാഷ്ട്രീയ ഭാവി രമ്യ ഹരിദാസിന് അസാധ്യമാണ്. അനുകൂല ഘടകങ്ങൾ ഏറെയുണ്ടായിരുന്നു ചേലക്കരയിൽ ജയിച്ചു കയറാൻ. രാധാകൃഷ്ണന്റെ അസാന്നിധ്യം മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം, അതിലും ഒക്കെ ഉപരിയായി ജനങ്ങൾ കോൺഗ്രസിനോട് അടു ഓരം ചേർന്ന് പ്രവർത്തിക്കുന്ന സമീപനം എന്നിവയൊക്കെ രമ്യ ഹരിദാസിന് ജയിച്ചു കയറാനല്ലെങ്കിലും എന്താ പറയുക, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി നേരിയ മാർജിനിൽ തോൽക്കാനുള്ള അവസരം വരെ ഉണ്ടാക്കി. പക്ഷേ ഇപ്പോൾ രമ്യ തോറ്റത് നേരിയ മാർജിനിലല്ല, പതിനൊന്നായിരത്തിലധികം വോട്ടിനാണ് പ്രദീപ് വിജയിച്ച് കയറിയത്. ചുരുക്കത്തിൽ മറുനാടൻ ബാന്ധവം ഇനി ഉപേക്ഷിക്കുന്നതാണ് രമ്യയുടെ രാഷ്ട്രീയ ഭാവിക്ക് നല്ലത്. ആ ബാന്ധവം നിങ്ങൾക്ക് ഒരുപാട് തിരിച്ചടി നൽകിയിരിക്കുന്നു.